Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവസ്നേഹമാകുന്ന തീച്ചൂളയിലേക്ക് സ്വയം എടുത്തു ചാടി അസാധാരണമായ ക്ഷമയും ധൈര്യവും പുലർത്തി നിരന്തരമായ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ വിശുദ്ധിയിലേക്ക് എത്തിച്ചേർന്ന വ്യക്തിത്വങ്ങളെ സഭ വിശുദ്ധരെന്ന് നാമകരണം ചെയ്ത് നമ്മുടെ മാതൃകയ്ക്കും അനുകരണത്തിനുമായി ഉയർത്തിക്കാണിക്കുന്നു. നമ്മളെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കാനുള്ള വഴികാട്ടികളാണ് വിശുദ്ധർ. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്നത് ആശ്രമശ്രേഷ്ഠനായ തേവോദോസിയോസ്, സീനായ് മലയിലെ 40 രക്തസാക്ഷികൾ, ഈജിപ്തിലെ മാർ അന്തോണിയോസ് എന്നിവരെയാണ്. ജനുവരി 11 ആശ്രമശ്രേഷ്ഠനായ തേവോദോസിയോസ്. കപ്പദോച്ചിയായിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പ്രൊഫേറേസിയൂസ്, യൗലോദിയ എന്നീ ഭക്തരായ മാതാപിതാക്കളുടെ മകനായി തേവോദോസിയോസ് ജനിച്ചു. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ചും ദൈവിക കാര്യങ്ങളെക്കുറിച്ചും ബാലനായിരുന്നപ്പോൾ തന്നെ ആഴത്തിൽ പഠിക്കുകയും തൻ്റെ യൗവനത്തിൽ പൂർവ്വപിതാവായ അബ്രഹാമിനെ അനുകരിച്ച് തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് സ്വഭവനം വിട്ടിറങ്ങി. 451 കാൽസിഡോൺ സുനഹദോസ് നടക്കുന്ന സമയത്താണ് അദ്ദേഹം ജെറുസലേമിലേക്ക് യാത്ര തിരിച്ചത്. അന്ത്യോക്യായിൽ എത്തിച്ചേർന്ന അദ്ദേഹം താപസവര്യനായ തൂണിന്മേൽ ശിമയോനെ സന്ദർശിക്കുകയും ജെറുസലേമിൽ താമസിച്ചുകൊണ്ട് വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ജെറുസലേമിൽ താമസിച്ചപ്പോൾ ലൗക്കിനോസ് എന്ന സന്യാസിയുടെ ജീവിതത്തിൽ ആകൃഷ്ടനായി. അദ്ദേഹത്തിൽ നിന്ന് താമസ ജീവിതത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു. തുടർന്ന് ജെറുസലേമിനടുത്തുള്ള ഒരു ചെറിയ പള്ളിയുടെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് നൽകപ്പെട്ടു. ചിട്ടയാർന്ന ശിക്ഷണത്തിലൂടെയും താമസ ജീവിതക്രമത്തിലൂടെയും ഒരു സന്യാസിയായി രൂപീകരിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അനേകർ ആകർഷിക്കപ്പെട്ടു. അനേകം ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തി. അദ്ദേഹത്തിൻ്റെ അമ്മയായ യൗലോദിയ ഒരു സന്യാസിനിയാവുകയും തൻ്റെ മകനെ ആത്മീയ പിതാവായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. നാൾക്കുനാൾ തൻ്റെ പ്രശസ്തി വർദ്ധിക്കുകയും അനേകർ തന്നെ തേടിയെത്തുകയും ചെയ്തപ്പോൾ അത് തൻ്റെ താമസ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം യൂദയായിലെ മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു.
തേവോദോസിയോസ് താമസിച്ചിരുന്ന ഈ ഗുഹയിലാണ് യേശുവിനെ സന്ദർശിച്ച് മടങ്ങിയ ജ്ഞാനികൾ താമസിച്ചതെന്ന് ചില സഭാപിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നു. ഈ ഗുഹയിൽ കഠിനമായ താപസ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചത്. എല്ലാ യാമങ്ങളിലും പ്രാർത്ഥിച്ച് മിതമായി ഭക്ഷണം കഴിച്ച് ദൈവാശ്രയത്തോടെ കഴിഞ്ഞുകൂടിയ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ അനേകർ അദ്ദേഹത്തിൻ്റെ താപസ ജീവിത പാത പിന്തുടരാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വന്നു. ഇങ്ങനെയുള്ളവർക്കായി ബേത്ലഹേമിനടുത്ത് ഒരു ആശ്രമം സ്ഥാപിച്ചു. അതിനോടനുബന്ധിച്ച് ഒരു ആശുപത്രിയും വൃദ്ധർക്കു വേണ്ടി ഒരു അഗതി മന്ദിരവും സ്ഥാപിച്ചു. തേവോദോസിയോസ് എന്ന താപസശ്രേഷ്ഠന്റെ ജീവിത നിഷ്ഠയെക്കുറിച്ച് മനസ്സിലാക്കിയ ജെറുസലേമിലെ പാത്രിയർക്കീസ് അദ്ദേഹത്തെ സമൂഹജീവിതം നയിക്കുന്ന സന്യാസികളുടെ തലവനായി നിയമിച്ചു. അങ്ങനെ അദ്ദേഹം ആശ്രമശ്രേഷ്ഠനായ തേവോദോസിയോസ് എന്ന് അറിയപ്പെട്ടു. അക്കാലത്ത് നിലനിന്നിരുന്ന പല വേദ വിപരീതങ്ങളെയും അദ്ദേഹം ശക്തമായി എതിർത്തു. പാരമ്പര്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം മൂലം അനസ്താസിയോസ് ചക്രവർത്തി അദ്ദേഹത്തെ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തു. എന്നാൽ ജസ്റ്റീനിയൻ ചക്രവർത്തി വീണ്ടും തൽസ്ഥാനത്ത് അദ്ദേഹത്തെ നിയമിച്ചു. കഠിനമായ താപസ ജീവിതം മൂലം ആരോഗ്യം ക്ഷയിച്ച അദ്ദേഹം 105-ാമത്തെ വയസ്സിൽ മരണമടഞ്ഞു. സ്വർഗരാജ്യത്തിൽ ഒടുങ്ങാത്ത നിക്ഷേപം കരുതി വയ്ക്കാനായി ഈ ലോകത്തിലെ എല്ലാം ഉപേക്ഷിച്ച തേവോദോസിയോസ് എന്ന വിശുദ്ധൻ നമുക്കും മാതൃകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോന്മാർ തേഡോഷ്യസ് മെത്രാപ്പോലീത്ത ഈ വിശുദ്ധൻ്റെ നാമമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിന് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു. ജനുവരി 14 സീനായ് മലയിലെ 40 രക്തസാക്ഷികൾ. 4-ാം നൂറ്റാണ്ടിൽ സീനായ് മലയിൽ വച്ച് കിരാതവർഗക്കാരുടെ ആക്രമണത്തിന് ഇരയായി രക്തസാക്ഷിത്വം വരിച്ച 40 രക്തസാക്ഷികളെയാണ് സീനായ് മലയിലെ സഹദേന്മാർ എന്ന് പറയുന്നത്. മോശയ്ക്ക് 10 കൽപ്പനകൾ നൽകിയ സീനായ് മലയിൽ വച്ച് ദൈവത്തിനു വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട ഇവരുടെ രക്തസാക്ഷിത്വത്തിന് സാക്ഷ്യം വഹിച്ചത് അമ്മോണിയോസ് എന്ന ഒരു ഈജിപ്ഷ്യൻ സന്യാസിയായിരുന്നു. ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം അനുഭവിച്ച സംഭവത്തെക്കുറിച്ച് അമ്മോണിയോസ് ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു.
കിരാതവർഗക്കാർ സന്യാസികളെ ആക്രമിച്ചപ്പോൾ സീനായ് മലയുടെ മുകൾ ഭാഗം തീ കത്തുകയും മല മുഴുവൻ പുക കൊണ്ട് മൂടുകയും ചെയ്തു. ഇത് കണ്ട അക്രമികൾ ഭയപ്പെട്ട് സീനായ് മല വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ 40 സഹദേന്മാർ ഒഴികെ ബാക്കിയുള്ള സന്യാസിമാർ രക്ഷപ്പെടുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. സീനായ് മലയിലെ സന്യാസിമാർ കഠിനമായ താപസ ജീവിതം അനുഷ്ഠിച്ചവരായിരുന്നു. ദിവസം മുഴുവൻ പ്രാർത്ഥനയിലും തപശ്ചര്യയിലും അവരുടെ മുറികളിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ ശനിയാഴ്ച ദിവസം രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ജാഗരണ പ്രാർത്ഥനയിൽ ഒന്നിച്ചുകൂടിയിരുന്നു. ഞായറാഴ്ചകളിൽ അവർ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നു. ഈന്തപ്പഴവും വെള്ളവുമായിരുന്നു അവരുടെ ഭക്ഷണം. ധീരമായ രക്തസാക്ഷിത്വത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രക്തസാക്ഷികൾ. പീഡനങ്ങൾക്ക് മധ്യേ പതറിപ്പോകാതെ സ്ഥിരചിത്തരായി നിൽക്കാൻ ഈ രക്തസാക്ഷികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജനുവരി 14 ഈജിപ്തിലെ മാർ അന്തോണിയോസ്. സന്യാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മഹാനാണ് വിശുദ്ധ അന്തോണിയോസ്. 250 മധ്യേ ഈജിപ്തിലാണ് അദ്ദേഹം ജനിച്ചത്. വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന തൻ്റെ മാതാപിതാക്കളുടെ ആകസ്മിക മരണം അദ്ദേഹത്തെ പൂർണ്ണമായും അനശ്വരമായ ഒരു ജീവിത പന്ഥാവിലേക്ക് നയിച്ചു. ഒരിക്കൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന സുവിശേഷ വാക്യം അദ്ദേഹം കേൾക്കാൻ ഇടയായി. ക്രിസ്തുനാഥൻ നേരിട്ട് തന്നോടാവശ്യപ്പെടുന്നത് പോലെയുള്ള വ്യക്തിപരമായ ഒരു ആത്മീയ ഇടപെടലായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. താമസം വിന തൻ്റെ സ്വത്തുക്കൾ ദരിദ്രർക്ക് നൽകുകയും 270 താപസ ജീവിതത്തിനായി അദ്ദേഹം മരുഭൂമിയിലേക്ക് പോകുകയും ചെയ്തു. അദ്ദേഹം തന്നെ തന്നെ കഠിനമായ സഹനങ്ങൾക്ക് വിധേയനാക്കുകയും വെറും അപ്പവും ഉപ്പും വെള്ളവും മാത്രം ഭക്ഷിച്ച് ജീവിക്കുകയും ചെയ്തു. ക്ഷീണം അനുഭവപ്പെടുമ്പോൾ അദ്ദേഹം കിടന്നിരുന്നത് പാറപ്പുറത്തായിരുന്നു. ഉപവാസം, പ്രാർത്ഥന, കഠിനമായ പ്രായശ്ചിത്ത പ്രവർത്തികൾ എന്നിവ അദ്ദേഹം അനുഷ്ഠിച്ചിരുന്നു. നിരന്തരമായി വിശുദ്ധൻ അഭിമുഖീകരിച്ചിരുന്ന പൈശാചിക ആക്രമണങ്ങളെ തൻ്റെ പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെ അദ്ദേഹം ജയിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ നന്മയും ഭക്തിയും നിരന്തരം വർദ്ധിക്കുകയും ചെയ്തു.
സ്വയം സ്വീകരിക്കുന്ന ദാരിദ്ര്യം, ക്രിസ്തുവിനോടുള്ള അടിയുറച്ച സ്നേഹം, എളിമ, ഉപവാസം, കുരിശടയാളം എന്നിവ വഴിയായി സാത്താനെ തോൽപ്പിക്കാൻ അദ്ദേഹം തൻ്റെ ശിഷ്യരോട് ആഹ്വാനം ചെയ്തു. 356 105 വയസ്സ് പ്രായമായപ്പോൾ ചെങ്കടലിന് സമീപമുള്ള കോൾസീൻ പർവ്വതത്തിൽ വച്ചാണ് വിശുദ്ധൻ മരണപ്പെട്ടത്. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന അത്തനാസിയോസ് വിശുദ്ധ അന്തോണിയോസിൻ്റെ ജീവചരിത്രമെഴുതി. ഇത് നൂറ്റാണ്ടുകളോളം സന്യസ്തരുടെ ഇതിഹാസ ഗ്രന്ഥമായിരുന്നു. അന്തോണിയോസിൻ്റെ കാഴ്ചപ്പാടിൽ സന്യാസ ജീവിതത്തിൻ്റെ ലക്ഷ്യം ശരീരത്തെ നശിപ്പിക്കുക എന്നല്ല, മറിച്ച് അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ദൈവം നൽകിയിട്ടുള്ള കാരുണ്യവുമായി സമന്വയിപ്പിക്കുക എന്നതാണ്. നാം വൈകിട്ട് വരെ ജീവിച്ചിരിക്കില്ല എന്ന ബോധ്യത്തോടു കൂടി വേണം ഓരോ ദിവസവും രാവിലെ നാം എഴുന്നേൽക്കേണ്ടത്. രാവിലെ എഴുന്നേൽക്കുകയില്ല എന്ന ബോധ്യത്തോടു കൂടി വേണം രാത്രി ഉറങ്ങാൻ കിടക്കേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. ഇത് മനസ്സിലാക്കി ജീവിക്കുകയും അപ്പസ്തോലന്മാരുടെ വാക്കുകൾ അനുസ്മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ പാപത്തിൽ വീഴുകയില്ല എന്ന വിശുദ്ധ അന്തോണിയോസിൻ്റെ വാക്കുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് പ്രചോദനമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൂനെ കട്കി ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ അന്തോണിയോസ് മെത്രാപ്പൊലീത്ത ഈ വിശുദ്ധന്റെ നാമമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിന് സ്നേഹപൂർവം തിരുനാൾ മംഗളങ്ങൾ. ലോകം മുഴുവൻ അനിശ്ചിതത്വത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിനു വേണ്ടി സർവവും ത്യജിച്ച് സന്യാസത്തിൻ്റെ ഔന്നത്യം പുൽകിയ ഈ താപസ ശ്രേഷ്ഠന്മാരുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ഈ ആഴ്ച നാം അനുസ്മരിച്ച ഈ മൂന്ന് വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.